Jungle. Audio Jungle.
താൽക്കാലിക ജോലി ചെയ്ത ഭിന്നശേഷിക്കാരുടെ സംയുക്ത കൂട്ടായ്മ TBSK എന്നാണ് സംഘടനയുടെ പേര്. ഈ സംഘടനയുടെ ഉദ്ദേശ ലക്ഷ്യം എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി 2004 മുതൽ താൽക്കാലിക ജോലി ചെയ്യുന്ന ഭിന്നശേഷിക്കാരെ സ്ഥിരപ്പെടുത്തുക എന്നതാണ് നമ്മുടെ ആവശ്യം. ഈ സംഘടന നിലവിൽ വന്നതിന് ശേഷം മാത്രം നമ്മൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യമല്ല. 1981-ൽ അന്താരാഷ്ട്ര വികലാംഗ വർഷം പ്രമാണിച്ച് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ കെ കരുണാകരൻ അവറുകളാണ് ഇങ്ങനൊരു ഒരു ദിവസമെങ്കിലും താൽക്കാലിക ജോലി ചെയ്ത ഭിന്നശേഷിക്കാരെ സ്ഥിരപ്പെടുത്തുന്ന ആദ്യമായി ഒരു രീതി നമ്മുടെ കേരളത്തിൽ കൊണ്ടുവന്നു. അതിനുശേഷം 1982, 83, അങ്ങനെ 1999 വരെ ഒരു ദിവസമെങ്കിലും താൽക്കാലികമായി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി താൽക്കാലികമായി ജോലി ചെയ്തവരെ സ്ഥിരപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അതിനുശേഷം 1999 ജനുവരി 1 മുതൽ 2003 ഡിസംബർ 31 വരെ ഒരു ദിവസമെങ്കിലും ജോലി ചെയ്ത ഭിന്നശേഷിക്കാരെ 2013-ൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി അവറുകൾ 2677 പേരെ സ്ഥിര നിയമനം നൽകി. എന്നാൽ അതിനുശേഷമുള്ള ഈ 21 വർഷക്കാലത്തെ താൽക്കാലിക ജീവനക്കാർ പലതരത്തിലുള്ള നിവേദനങ്ങളും സർക്കാർ തലത്തിൽ നമ്മൾ കൊടുക്കുകയുണ്ടായി. കേരളത്തിലെ മുഖ്യമന്ത്രിക്കും അതുപോലെ പ്രതിപക്ഷ നേതാവിനും CPI, CPM ജില്ലാ സെക്രട്ടറിമാർക്കും ദേശീയ സെക്രട്ടറിമാർക്കും അതുപോലെ കേരള ഗവർണർക്കും ഒക്കെ ഞങ്ങൾ നിവേദനം കൊടുക്കുകയുണ്ടായി. എന്നാൽ 2021 മുതൽ ഞങ്ങൾ പ്രക്ഷോഭ സമരങ്ങളിലേക്ക് നീങ്ങി. അതിനുശേഷം 2-3 പ്രാവശ്യം സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരങ്ങൾ നടത്തി. കേരളത്തിന്റെ 14 ജില്ലാ കളക്ടറേറ്റ് പടിക്കലും സമരങ്ങൾ നടത്തി. ഇതുകൊണ്ടൊന്നും നമുക്കൊരു തരത്തിലും പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിട്ടില്ല. എന്നാൽ 2016-ലെ അന്നത്തെ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീമതി ശൈലജ ടീച്ചർ ഒരു പത്രസമ്മേളനത്തിൽ തൃശ്ശൂർ വെച്ച് പറയുകയുണ്ടായി, അടുത്ത തുടർ ഭരണം ഞങ്ങൾക്ക് കിട്ടിയാൽ കേരളത്തിലെ മുഴുവൻ താൽക്കാലിക ജോലി ചെയ്യുന്ന ഭിന്നശേഷിക്കാരെ സ്ഥിരപ്പെടുത്തുക എന്നതായിരിക്കും ഞങ്ങൾ ആദ്യം ചെയ്യുക. എന്നാൽ ആദ്യത്തെ ആ ഒരു ഭരണസമിതി കഴിഞ്ഞു, വീണ്ടും അടുത്തതും തീരാറായി. എന്നിട്ട് ഞങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഒരു സ്വതന്ത്ര രാഷ്ട്രീയത്തിനോ, അതായത് ഒരു രാഷ്ട്രീയത്തിനും നമ്മൾ പിടികൊടുക്കാതെ സ്വതന്ത്രരായിട്ട് നിൽക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഒരവസ്ഥ വന്നിരിക്കുന്നത്. എന്നാൽ നാളെ മുതൽ, അത് ഏപ്രിൽ 30 മുതൽ അനിശ്ചിതകാല സമരത്തിലോട്ട് നീങ്ങുകയാണ്. അപ്പൊ ഈ സമരം ഉദ്ഘാടനം ചെയ്യാൻ മുൻ ഭക്ഷ്യവകുപ്പ് മന്ത്രി ശ്രീ സി ദിവാകരൻ അവറുകളാണ് എത്തുന്നത്. അപ്പൊ ഈ സമരത്തിനോ പൂർണ്ണമായും നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു സമീപനം അത്യാവശ്യമാണ്. കാരണം നിങ്ങളുടെ ഒരു സഹോദരൻ അല്ലെ നിങ്ങളുടെ ഒരു സഹോദരി നമ്മുടെ കുടുംബത്തെ ഇതുപോലൊരു ഭിന്നശേഷിക്കാരനെ ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അവര് രക്ഷപ്പെടാൻ വേണ്ടി ഉള്ളൊരു ശ്രമം പത്രമാധ്യമങ്ങൾ ചെയ്യണം എന്നൊരപേക്ഷ കൂടി ഞാനിവിടെ വെക്കുകയാണ്. ഇതിനോടൊപ്പം ഞാൻ ഒന്നുകൂടെ പറഞ്ഞോട്ടെ, ഒരുപാട് പിൻവാതിൽ നിയമനങ്ങൾ നടക്കുമ്പോഴും ഞങ്ങൾ ഭിന്നശേഷിക്കാരെ മറന്നു തന്നെയാണ് ഇവരുടെ പ്രവർത്തനം എന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. സർക്കാർ പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ട് എന്ന് നിങ്ങൾ പത്രക്കാർ തന്നെ എഴുതുന്നുണ്ട്. അതായത് ലക്ഷക്കണക്കിന് രൂപയാണ് സ്വയം തൊഴിൽ ചെയ്ത് ജീവിക്കാൻ വേണ്ടി 50 ലക്ഷം രൂപയൊക്കെ ലോൺ കൊടുക്കുന്നുണ്ട്. പക്ഷേങ്കിൽ തത്തുല്യമായ, അതായത് ആ 50 ലക്ഷം രൂപയുടെ വസ്തുവിന്റെ പ്രമാണം കൊടുക്കണം, അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥരെ ജാമ്യം കൊടുക്കണം. ഇന്നത്തെ കാലത്ത് 1000 രൂപയ്ക്ക് പോലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ജാമ്യം നിൽക്കില്ല. പിന്നെ ഈ 50 ലക്ഷം രൂപ എടുത്ത് നിങ്ങൾ സ്വയം തൊഴിൽ കണ്ടെത്തിക്കോ എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ലെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ബിനു എന്നാണ്. CBSK എന്ന് പറഞ്ഞ സംഘടന സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. നമ്മുടെ ഈ സംഘടന രൂപീകരിച്ചതിന് ശേഷം നമ്മൾ സെക്രട്ടേറിയറ്റിന് മുമ്പ് നിരവധി സമരങ്ങളാണ് നടത്തിയിട്ടുള്ളത്. നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ 2004 മുതൽ നാളിതുവരെ എംപ്ലോയ്മെന്റ് മുഖേന ജോലി ചെയ്ത ഭിന്നശേഷിക്കാരെ സൂപ്പർ ന്യൂമറി തസ്തിക നിശ്ചയിച്ച് സ്ഥിരമാക്കുക എന്നുള്ളതാണ്. നമ്മുടെ പ്രസിഡന്റ് ബാബുരാജ് പത്തനംതിട്ട അത് ഓർമ്മിക്കുകയുണ്ടായി. 1989, 81 മുതൽ ഏകദേശം 2003 വരെ പല കാലഘട്ടങ്ങളിലായിട്ട് ഭിന്നശേഷിക്കാരെ സ്ഥിരമാക്കുകയുണ്ടായി. എന്നാൽ കഴിഞ്ഞ UDF സർക്കാരിൻ്റെ കാലത്ത് 2010-15 കാലഘട്ടത്തിൽ 2013-ൽ 2677 പേരെ, 99 മുതൽ 2003 വരെ 3 ഡിസംബർ വരെയുള്ള ആൾക്കാരെ സ്ഥിരമാക്കുകയുണ്ടായി. അത് കഴിഞ്ഞിട്ട് വന്ന ഈ സർക്കാർ നാളിതുവരെ നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഞങ്ങൾ നിരവധി സമരങ്ങൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തിയിട്ടുണ്ട്. ഏകദേശം 22, 23 ദിവസം നീണ്ടു നിൽക്കുന്ന നിരാഹാര സമരം നടത്തിയിട്ടുണ്ട്. ആ സമയത്ത് തന്നെ സർക്കാരിന്റെ പ്രതിനിധികൾ നമ്മളെ സമീപിക്കുകയും നമ്മുടെ കാര്യം പരിഗണനയിലാണ് എന്ന് ഉറപ്പ് തരികയും ചെയ്യുകയുണ്ടായി. അങ്ങനെ നിരവധി പ്രാവശ്യം ഒരു രാപ്പകൽ സമരത്തിന് തന്നെ ADM വന്നിട്ട് നമ്മുടെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് തീരുമാനമെടുക്കുമെന്ന് അവർ ഉറപ്പ് തന്നതാണ്. അത് കഴിഞ്ഞിട്ടും തുടർ നടപടി ഉണ്ടായില്ല. നമ്മുടെ ആവശ്യം സർക്കാരിന്റെ മുന്നിലെത്തുമ്പോൾ സർക്കാർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരിച്ച സാമ്പത്തിക ബാധ്യതയാണ്, അതുകൊണ്ട് തൽക്കാലം നിങ്ങളുടെ സ്ഥിര നിയമനം നടത്താൻ നിവൃത്തിയില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്നാൽ സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലായാലും മറ്റുള്ള സ്ഥാപനങ്ങളിലായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലായാലും നിരവധി ആൾക്കാരെ നിയമിക്കുന്നുണ്ട്. സൂപ്പർ ന്യൂമറി തസ്തിക സൃഷ്ടിച്ച് തന്നെയാണ് നിയമിക്കുന്നത്. നിങ്ങൾക്ക് പത്രപ്രവർത്തകർക്കെല്ലാം അറിയാം, എപ്പോഴും നിങ്ങളുടെ പത്രമാധ്യമങ്ങളിലൂടെ ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ വരികയാണ്. എന്നാൽ ഒരു ഭിന്നശേഷിക്കാരനെ പോലും 2016-ന് ശേഷം ഇന്ന് വരെ നിയമിച്ചിട്ടില്ല. നമ്മുടെ കാര്യത്തിൽ ഈ PSCയുടെ സംവരണം പാലിക്കപ്പെടുന്നുണ്ട്, സുപ്രീം കോടതിയുടെ മാനദണ്ഡം 4% പാലിക്കപ്പെടുന്നുണ്ടെന്നൊക്കെ നിരന്തരം അവർ പറയുന്നുണ്ട്. പക്ഷെ അതല്ല നമ്മുടെ ആവശ്യം. നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എംപ്ലോയ്മെന്റ് മുഖേന ജോലി ചെയ്ത് നമ്മൾ അതിന്റെ കഴിവ് തെളിയിച്ച ആൾക്കാരാണ്. എംപ്ലോയ്മെന്റ് മുഖേന ജോലി ചെയ്ത് ആൾക്കാരെ സ്ഥിരമാക്കുന്നത് ഇത് ആദ്യമായിട്ടൊന്നുമല്ല, കാലാകാലങ്ങളിൽ നടക്കുന്നതാണ്. നമ്മുടെ പ്രസിഡന്റ് വിശദീകരിച്ചിട്ടുണ്ട് 81 മുതൽ ഇങ്ങോട്ടുള്ള കാലഘട്ടം. അപ്പൊ നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2004 മുതൽ നാളെ വരെ എംപ്ലോയ്മെന്റ് മുഖേന ജോലി ചെയ്ത് പിരിച്ചുവിടപ്പെട്ട ഭിന്നശേഷിക്കാരെ സ്ഥിരമാക്കുക എന്നത് തന്നെയാണ്. ഈ ഒറ്റ ആവശ്യം മുൻനിർത്തിയാണ് TBSK എന്ന് പറയുന്ന സംഘടന സമരമുഖത്ത് ഉള്ളത്. അതിനാൽ നാളെ രാവിലെ 10 മണി മുതൽ ഈ ആവശ്യം മുൻനിർത്തി സെക്രട്ടേറിയറ്റിന് മുമ്പ് അനിശ്ചിതകാല സമരം നമ്മൾ നടത്തുകയാണ്. അപ്പൊ നമ്മുടെ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് പഴയ ഭക്ഷ്യ സിവിൽ സപ്ലൈ മന്ത്രിയായിരുന്ന സി ദിവാകരനാണ്. അപ്പൊ നിങ്ങൾ പത്രമാധ്യമ പ്രവർത്തകരുടെ എല്ലാ അകമഴിഞ്ഞ സപ്പോർട്ടും നമുക്കുണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നമസ്കാരം. ഞാൻ TVSK സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി രഘുരാജ്. ഇവിടെ നമ്മുടെ പ്രസിഡന്റും അതുപോലെ തന്നെ സെക്രട്ടറിയും സംഘടന അടുത്ത ദിവസം നടത്താൻ പോകുന്ന അനിശ്ചിതകാല സമരത്തെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്, ഇപ്പോൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ പോലെയോ അല്ലെങ്കിൽ മറ്റ് സർവീസ് സംഘടനകൾ പോലെയോ ഒക്കെ ഒരുപാട് ദിവസം നീണ്ടു നിൽക്കുന്ന ശക്തമായ സമരം എന്നൊക്കെ പറയുമെങ്കിലും ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ മാത്രമേ ഞങ്ങൾക്ക് നടത്താൻ കഴിയൂ. കാരണം ഭിന്നശേഷിക്കാരായിട്ടുള്ള ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാവുന്നതാണ്, വളരെ അവശരായിട്ടുള്ള സമൂഹത്തിൻ്റെ ഏറ്റവും താഴെ തട്ടിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അത്തരം ആൾക്കാർ ചെയ്യുന്ന സമരം എത്രത്തോളം നീണ്ടു നിൽക്കുന്നൊക്കെ നമുക്ക് തന്നെ അറിയാവുന്നതാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സംസ്ഥാന സർക്കാർ ഞങ്ങളുടെ ഈ ആവശ്യം മറ്റ് സമരങ്ങളെ പോലെ കാണാതെ ഞങ്ങൾ എത്രത്തോളം പിടിച്ചു നിൽക്കുന്നോ, ഞങ്ങൾ എത്രത്തോളം അവിടെ ഉണ്ടാവുന്നോ, സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്ര കാലം പിടിച്ചു നിൽക്കുന്നോ എന്നൊന്നും നോക്കാതെ ഞങ്ങളുടെ ആവശ്യത്തെ ഒരു വളരെ അടിയന്തരമായിട്ടുള്ള ഒരു ആവശ്യമായി പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യത്തിന് ഉടൻ തന്നെ ഒരു മറുപടി അല്ലെങ്കിൽ ഒരു തീർപ്പ് ഉണ്ടാക്കി തരണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ. വികലാംഗക്ഷേമ കോർപ്പറേഷൻ നമുക്ക് അല്ലാതെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇപ്പോൾ വീൽ ചെയർ അങ്ങനെയുള്ള സഹായങ്ങൾ ഭിന്നശേഷിക്കാർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ വീൽ ചെയർ ആണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും ഞങ്ങൾക്ക് ഏറ്റവും അടിയന്തരമായിട്ടുള്ള ആവശ്യം എന്ന് പറയുന്നത് ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് ഇപ്പം സമൂഹത്തിന്റെ മുഖ്യധാരയിൽ കൈപിടിച്ച് ഉയർത്താൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സംസ്ഥാന സർക്കാരുകൾ വിവിധ ഏജൻസികളെ, ഇപ്പോൾ വികലാംഗക്ഷേമ കോർപ്പറേഷൻ ആണെങ്കിലും സാമൂഹ്യക്ഷേമ വകുപ്പാണെങ്കിലും ഇങ്ങനെയുള്ള ഒരുപാട് സംവിധാനങ്ങൾ നമുക്കുണ്ട്. പക്ഷേ ഏറ്റവും അടിയന്തരമായി ഞങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ജീവിക്കാനൊരു ജോലിയാണ്. ഇപ്പൊ നമുക്കറിയാം നമ്മുടെ സംസ്ഥാനത്ത് ജോലി സാധ്യത വളരെ കുറവാണ്. അപ്പൊ ഞങ്ങൾക്ക് മറ്റ് സാധാരണക്കാരോട് കോമ്പറ്റ് ചെയ്ത് അല്ലെങ്കിൽ അവരോട് മത്സരിച്ച് ഫസ്റ്റ് എത്തി ജയിക്കുക എന്ന് പറയുന്നത് അവിടെ ഒരു നമുക്ക് എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമല്ല. കാരണം ഭിന്നശേഷിക്കാരാണ്. അപ്പോൾ അതിലൊരു മറുപടി പറയുന്നതെന്ന് വെച്ചാൽ അതിന് 3% 4% സംവരണം ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഈ സംവരണത്തിലൂടെ ജോലി കിട്ടുന്ന ഭിന്നശേഷിക്കാരുടെ എണ്ണം വളരെ കുറവാണ്. ഇപ്പൊ നാം ഇതിനു മുന്നേ സുപ്രീം കോടതി തന്നെ ഈ ബാക്ക്ലോഗ് ഒഴിവുകൾ നികത്താൻ വേണ്ടിയിട്ട് മുമ്പ് പറയുകയുണ്ടായി. എല്ലാ സംസ്ഥാന സർക്കാരുകളും, ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാന സർക്കാരുകളും ഇതിനുവേണ്ടി നടപടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ നമ്മുടെ കേരള സർക്കാരിൽ നിന്നും അങ്ങനെ ഒരു ബാക്ക്ലോഗ് ഒഴിവുകൾ മുഴുവനായിട്ട് നികത്താനുള്ളൊരു നടപടി ഉണ്ടായിട്ടില്ല. നിയമസഭയിൽ അതിനെപ്പറ്റി പറഞ്ഞത് ബാക്ക്ലോഗ് ഒഴിവുകൾ ഏകദേശം നികത്തിയെന്നാണ്. പക്ഷേ എന്നാൽ പോലും നമ്മുടെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ബാക്ക്ലോഗ് ഒഴിവുകൾ വളരെ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. ഇപ്പൊ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റുകളൊക്കെ വളരെ കുറവാണ് ഭിന്നശേഷിക്കാർ. അതേസമയം മറ്റ് സംവരണ വിഭാഗങ്ങൾ, ഇപ്പോൾ SC ST ആയാലും അങ്ങനെയുള്ള സംവരണ വിഭാഗങ്ങൾക്ക് സ്ഥിരം റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ടെങ്കിലും ഭിന്നശേഷിക്കാരുടെ കാര്യത്തിൽ അതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഒട്ടും തന്നെ നടക്കുന്നില്ല. അഥവാ നടത്തിയാൽ തന്നെ അതിൽ കിട്ടുന്ന ആൾക്കാർ, അതായത് ജോലി കിട്ടുന്ന ആൾക്കാർ വളരെ കുറവാണ്. അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത് 2004 മുതൽ ഇത്രയും കാലമായിട്ടും ഈ ഒരു ഭിന്നശേഷിക്കാരെ സ്ഥിരപ്പെടുത്തുക എന്നുള്ള ഒരു രീതി നിലച്ച മട്ടാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇപ്പൊ ഏകദേശം എല്ലാവരുടെയും പ്രായം കഴിഞ്ഞുപോയി. ഇപ്പൊ 2004-ൽ ജോലി ചെയ്ത ഒരാള് ഇപ്പൊ ഇത്രയും വർഷം 20 വർഷത്തോളായി. അപ്പൊ സ്വാഭാവികമായിട്ട് അവരുടെ പ്രായപരിധി ഏകദേശം കഴിയാറായിട്ടുണ്ടാവും. അപ്പൊ അവർക്ക് ഇനിയുള്ള കാലം ഒരു 2 3 4 വർഷമെങ്കിലും ജോലി ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അതിന്റെ പെൻഷൻ കൊണ്ടെങ്കിലും ജീവിക്കാൻ പറ്റും. അതാണ് നമുക്ക് സർക്കാരിനോട് പറയാനുള്ളത്.